ബിന്ദൂസ്, എന്താ പരിപാടി ഇന്ന് കുട്ടിയൊക്കെ?
ഹായ്. ഇന്ന് നമുക്ക് മൈസ് എടുക്കണം.
മൈസ്, ചോളം.
നമ്മുടെ ചോളം.
അതെ, ചോളം.
അതെ, ഇവിടെ മൈസ് എന്ന് പറയുന്നത്.
മൈസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണമെന്നില്ല.
അതെ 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 അതെ
ഇവിടെ മൈസ് എന്ന് പറയും, നമ്മുടെ നാട്ടിൽ ചോളം. ഓക്കെ, അപ്പൊ ചോളം നമുക്ക് പരുവായിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, നമ്മുടെ എത്ര മൂട് ചോളം നട്ടത് നമ്മള്?
നമ്മൾ 5 മൂട് ചോളം നട്ടായിരുന്നു.
ആ
പിന്നെ അതിൽ നമുക്ക് 3 മൂട് കിട്ടിയായിരുന്നു.
ആ
3 തൈയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ
അപ്പൊ അതിൽ നമുക്ക് 2 തൈ നിന്നാണ് നമ്മളിപ്പോ വിളവെടുക്കേണ്ടത്.
ഓക്കെ, നമുക്ക് രണ്ട് തൈയിലുള്ളത് പരുവായിട്ട് വന്നിട്ടുണ്ട്. അത് രണ്ടുപേരും എടുക്കാം.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്കെന്നാ ചോളത്തിന്റെ വിളവെടുക്കാം. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്, ചോളം വിളവെടുപ്പ്.
അതെ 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 അതെ.
ഓക്കെ, കാണിക്കാം.
ഓക്കെ.
ചോളത്തിനൊക്കെ നല്ല മണ്ണാ ഇവിടെ. കാരണം ഇതുകൊണ്ട് അപ്പുറത്ത് നട്ടിക്കുന്നുണ്ടോ, അത് മൊത്തം ചോളപ്പാടമാണ്.
അതെ അതെ അതെ. അതെല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നുണ്ട്.
അപ്പൊ നമ്മൾ പറയുന്നതാണ്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ കൃഷിയിടത്തിൽ നമ്മൾ ചോളം നട്ടിട്ടുണ്ട്.
അതെ
അത്യാവശ്യം നന്നായിട്ട് ചോളം വന്നിട്ടുമുണ്ട്. ഓക്കെ, നമുക്കെടുക്കാം.
അതെ.
ഇതിപ്പോ എങ്ങനെ എടുക്കുന്നത്? ഇത് കട്ട് ചെയ്തെടുക്കുന്ന അതേ ഒടിച്ചെടുക്കുന്ന?
ഇത് ചോളം ഒടിച്ചാ എടുക്കുന്നേ.
ഓക്കെ, അപ്പൊ രണ്ടെണ്ണം നന്നായിട്ട് ഇത് പരുവായി വന്നിട്ടുണ്ട്.
അതെ അതെ.
ഓക്കെ, എവിടെ എടുത്ത്?
കണ്ടില്ലേ, കാട്ടണം കണ്ട് നല്ല വലിയ ചോളമായിട്ട് വന്നിട്ടുണ്ട്.
ആ, അടിപൊളി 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 അടിപൊളി. വലിയ ചോളായി, വലിയ ചോളായിട്ട് വന്ന് അടിപൊളിയായിട്ടുണ്ടല്ലേ?
അതെ അതെ.
എവിടെ?
നല്ല. പക്ഷെ ഇത്ര മൂക്കാൻ പാടില്ലായിരുന്നു, നമ്മൾ സമയം താമസിച്ചു പോയി.
ആ, കണ്ടോ, നല്ല തന്നെ ഒത്തിരി മൂത്തായിരുന്നാ?
അല്ല, ഇച്ചിരി ഇത്ര മൂക്കണ്ട, ഇച്ചിരി കൂടെ
ആഹാ, ഓക്കെ, എവിടെ?
ഇങ്ങനെ തിരുമി അടിച്ചെടുക്കും.
ആഹാ, ആ ഓക്കെ, അടിപൊളി.
കണ്ടില്ലേ?
പഞ്ഞിയൊക്കെ എടുത്ത് കളയണം അല്ലേ അതിന്റെ?
അതെ അതെ.
ഓക്കെ, അത്യാവശ്യം നല്ല മൂപ്പ് വന്നായിരുന്നു അല്ലേ അത്?
അത്യാവശ്യം മൂപ്പ് വന്നു. നമുക്കിത് പോപ്കോൺ ഉണ്ടാക്കേണ്ട പരുവായി ഇപ്പൊ.
ആ ആ, അത് ശരി. അത്രയും മുറ്റെല്ലാം ഉണ്ടായേ?
അത്രയും മുറ്റിലുണ്ടായി.
അത് ശരി.
കാരണം നമ്മളിത് എടുക്കാൻ ശകലം വൈകിപ്പോയി.
അപ്പൊ അത് ആ ആ
എങ്കിലും നമുക്കത് ഉപയോഗിക്കാൻ എടുക്കാം.
ഉപയോഗിക്കാൻ എടുക്കാം.
അതിന് നമുക്ക് ഇത് എടുക്കണം നമുക്ക്.
അപ്പുറത്തേക്കുന്നത് അതാ? ആ, അപ്പൊ അതെടുത്തോ, അതും എടുക്കാം അല്ലേ? എപ്പോഴും അല്ല അല്ലേ?
ഇത് എടുക്കണം ചേട്ടാ.
ആ, അതും നന്നായിട്ട് വന്നിട്ട്.
അതെ, എടുക്കാം.
ഓക്കെ, അപ്പൊ അതും എടുക്കാമല്ലോ. അതും മുറ്റിയായിരുന്നല്ലേ?
രണ്ടും ഇച്ചിരി മുറ്റിയായിരുന്നു.
ഒന്ന് മുറ്റിന്ന് തോന്നുന്നു കേട്ടോ, രണ്ടും ഒരേപോലെ. പോപ്കോൺ ഉണ്ടാക്കാം. അങ്ങനെ നമുക്ക് രണ്ട് ചോളം കിട്ടിയല്ലേ?
അതെ അതെ. ഇനി ഒരെണ്ണം ഉണ്ട് കേട്ടോ.
അടിപൊളി. ആ, അതും മുറ്റാറായോ അത്?
ഒരെണ്ണം നമുക്ക് നല്ല ചെറുതായിട്ടില്ല, ചെറുതായിട്ട് പൊടിച്ചു വരുന്നതേ ഉള്ളൂ.
ആഹാ, ആ കാ വരുന്നതേ ഉള്ളൂ.
കാ വരുന്നതേ ഉള്ളൂ ചെറുതായിട്ട്.
അപ്പൊ എന്തായിരുന്നാലും നമുക്ക് പോപ്കോൺ ഉണ്ടാക്കാം.
ഇത് കണ്ടല്ലേ? പോപ്കോൺ ഉണ്ടാക്കാം നമുക്ക്.
ഓക്കെ, അപ്പൊ അല്ലെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യാമായിരുന്നു ഇത്.
അല്ല, ഇത് ഫ്രൈ ചെയ്യാം.
അധികം മുറ്റിയിട്ടില്ല.
ഇത് അധികം മുറ്റിയിട്ടില്ല കേട്ടോ.
ആ, അത് ഒരെണ്ണം ഫ്രൈ ചെയ്യാം അപ്പോഴും.
ഒരെണ്ണം നമുക്ക് ഫ്രൈ ചെയ്യാം.
ആ,
ഒന്ന് നമുക്ക് പോപ്കോൺ ഉണ്ടാക്കാം.
പോപ്കോൺ ഉണ്ടാക്കാം. അടിപൊളി.
കണ്ടില്ലേ?
രണ്ട് രണ്ട് ചോളം നമ്മുടെ ചോള കൃഷി ചെയ്തതിൽ നിന്ന് രണ്ടെണ്ണം നമുക്ക് വിളവ് കിട്ടിയിട്ടുണ്ട്.
രണ്ടെണ്ണം നമുക്ക് കിട്ടിയിരിക്കുന്നത്. രണ്ട് ചോളം. അതെ അതെ. പിന്നെ നമുക്ക് മൂന്നാമതൊന്ന് നട്ടത് നമുക്ക് അതില് ചെറുതായിട്ട് അത് ഇതായില്ല.
ആ, അതാ ഇവിടെ അല്ലേ? എവിടെ? അതാണ്ട് ഇവിടെ, അതാണ്ട് ഈ സൈഡിൽ നിൽപ്പുണ്ട്.
അത് വേണമെങ്കിൽ നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ.
ആ, അത് ചെറുതായിട്ട് വരുന്നേ ഉള്ളൂ അവിടെ.
ചെറുതായി പിന്നെ നമുക്ക് പിന്നെ എടുക്കാം.
ആ, ഇല്ല, അത് പിന്നീട് എടുക്കാം. നമുക്കിപ്പോ ഇന്നിപ്പോ ഇത് മതിയല്ലേ? ഇത് രണ്ടെണ്ണം മതിയല്ലോ.
ഇന്നിപ്പോ നമുക്ക് 2 ചോളമാണ് എടുക്കുന്നത്.
ഓക്കെ, രണ്ട് ചോളം കിട്ടി.
ഇന്നത്തെ വിളവെടുപ്പ് ഇതാ.
ഇന്നത്തെ വിളവെടുപ്പ് ഇതാണ്.
അതെ, ചെറിയ വീഡിയോ.
ചെറിയൊരു വീഡിയോ. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഒത്തിരി അധികം ആൾക്കാർ നമുക്ക് വിഷസ് ചെയ്തായിരുന്നു അല്ലേ? കമന്റ് ഇട്ട് ഒത്തിരി അധികം ആൾക്കാർ നമുക്ക്, ഒരുപാടധികം ആൾക്കാർ നമുക്ക് കമന്റ് ചെയ്ത്, ഒരുപാടധികം ആൾക്കാർ അവരുടെ സ്നേഹം നമ്മളെ അറിയിച്ച് അപ്പോൾ നമുക്ക് ഒത്തിരി അധികം സന്തോഷം അല്ലേ എന്ത്, കുറേ കമന്റുകൾ കിട്ടിയാലേ, കുറേ ആൾക്കാർ നമ്മളെ വിശേഷങ്ങൾ തിരക്കിയൊക്കെ ഒരുപാടധികം ആൾക്കാർ ചോദിച്ചു.
അതെ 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 അതെ. അതെ അതെ. അതെ അതെ അതെ.
അതുപോലെ തന്നെ അതിലൊരു കമന്റ് ശ്രദ്ധിച്ചായിരുന്ന, നമ്മുടെ വിവാഹ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ സമയത്ത് ഫോട്ടോ ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ച്.
എന്താ? ആ. ആ. അതെ അതെ.
അപ്പൊ അതിനുള്ള ഒരു കാരണോട് പറയാം, ആ സമയത്ത് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല.
ആ. സമയം കിട്ടിയില്ല.
കാരണം നമ്മൾ ഓടുന്ന സമയത്തായിരുന്നു. കാരണം നമ്മൾ ലവ് മാരേജ് ആയിരുന്നു.
അതെ അതെ അതെ.
നമുക്ക് അന്ന് നമ്മൾ ഫോട്ടോ ഒന്നും എടുത്തില്ല. എങ്കിലും നമ്മുടെ ആ സമയത്തുള്ള ഒന്ന് രണ്ട് ഫോട്ടോസ് ഉണ്ട്.
ആ. കുറെ ആൽബങ്ങളിൽ ഉണ്ട്.
ഉണ്ട്.
ആ.
അപ്പൊ നോക്കാം, അതിലേതെങ്കിലും ഒരു ഫോട്ടോ കാണിക്കാം, ആ ചോദ്യത്തിനുള്ള ആ കമന്റിനുള്ള ഒരു മറുപടിയായിട്ട് കാണിക്കാമേ.
ഉണ്ടെങ്കിൽ നമുക്ക് ഇതില് കാണിക്കാം.
അപ്പൊ നമ്മൾ അറേഞ്ച്ഡ് മാരേജ് അല്ലായിരുന്നു, നമ്മളല്ലാതെ ലവ് മാരേജ്, നമ്മൾ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചതാണ് രണ്ടുപേരും കൂടെ.
അതെ, നമ്മൾ ലവ് മാരേജ് ആയിരുന്നു. അതെ അതെ. ഒളിച്ചോടി ദൂരെങ്ങും പോയില്ല. ചേട്ടന്റെ വലിയച്ഛന്റെ
അവിടെ നമ്മൾ അടുത്ത് തന്നെ നമ്മൾ
അവിടെ വലിയച്ഛന്റെ നാട്ടിലാ പോയത്. കീഴാറ് നാട്ടിലാ പോയത്.
നമ്മുടെ കല്യാണം കഴിഞ്ഞ ക്ഷേത്രം കീഴാറൂർ ക്ഷേത്രത്തിലാണ് പോയത്.
അതെ, അവിടെ. അതെ അതെ.
അതെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ.
അതെ
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന്, നിങ്ങളുടെ സ്നേഹത്തിന് അല്ലേ, നിങ്ങൾ തരുന്ന സ്നേഹത്തിന് ഒത്തിരി അധികം നന്ദിയുണ്ട്.
അതെ അതെ അതെ. അതെ
അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുകൾ ഉണ്ടാവുക.
അതെ
വീണ്ടും ഇതുപോലെ ചെറിയ ചെറിയ കൃഷി വീഡിയോകളുമായി നമ്മുടെ വിശേഷങ്ങളുമായിട്ടൊക്കെ വീണ്ടും വരാം.
അതെ അതെ.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
നല്ലൊരു ദിവസം.
Bye bye.
Bye.